ഓഫീസർ ഒരു 7 വർഷം വരും.
ഒന്ന് പറയാമോ?
അന്നത്തെ സബ് ഗ്രൂപ്പ് ഓഫീസർ വളരെ സന്തോഷത്തോടു കൂടി ഇത് ചെയ്തു തരാമെന്ന് പറയുകയും അങ്ങനെ കുറേ ആളുകളെ ഇതിലെ മെമ്പർഷിപ്പ് ചേർത്തുകൊണ്ട് ഒരു കമ്മിറ്റി എടുക്കുകയും കമ്മിറ്റി എടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ സെക്രട്ടറി ആയിട്ടും വേറെ ഒരു ശശിധരൻ ജോത്സ്യർ പ്രസിഡൻറ്റ്, ഒരു സഞ്ജുലാൽ വൈസ് പ്രസിഡൻറ്റ്, അങ്ങനെ ഒരു 13 പേരടങ്ങുന്ന ഒരു കമ്മിറ്റി എടുത്ത് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളിത് വൃത്തിയാക്കി പിന്നെ നല്ല രീതിയിൽ വിളക്ക് കത്തിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇതിനിടയിൽ നമ്മളിതിൻ്റെ കാലാവധി കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ പുതുക്കി തന്നില്ല. അതിനുശേഷം എന്തോ അവർ പൂട്ടിട്ട് പൂട്ടി തിരിച്ചെടുത്തു. അപ്പോൾ നമുക്ക് പിന്നെ അകത്ത് കയറാൻ പറ്റാത്തത് കാരണം ഒരു 3-3.5 വർഷം കൊണ്ട് വീണ്ടും ഇത് അടഞ്ഞു കിടക്കുകയും ഇന്നത്തെ അവസ്ഥയിലെത്തുകയും ചെയ്തു. അതാണ് സംഭവിച്ചത്. ഇപ്പം വീണ്ടും ഒരു വിഭാഗം വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ തിരുമേനി ഗണനാഥൻ തിരുമേനിയുടെ എന്നെ ഫോണിൽ വിളിച്ച് ഇത് നമുക്ക് ചെയ്യണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വീണ്ടും നമ്മൾ നിർത്തി വച്ചിരുന്നതാണ്. വീണ്ടും ഞങ്ങൾ വന്നു. ഇതാ സബ് ഗ്രൂപ്പ് ഓഫീസർ നല്ല രീതിയിൽ സഹകരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് താക്കോല് തന്നു. ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മളെ തീരുമാനം. പക്ഷേ അതിന് ദേവസ്വം ബോർഡ് ചെയ്തു തരേണ്ടത് ദേവപ്രശ്നം നടത്തി ഇതിനെ ബാലാലയത്തിലാക്കാനുള്ള ഒരു സംവിധാനമാണ് നമ്മുടെ ദേവസ്വം ബോർഡ് ചെയ്തു തരേണ്ടത്.
1998-ൽ അശ്വതി തിരുനാൾ ഗൗരിലക്ഷ്മിബായി തമ്പുരാട്ടി ഈ ക്ഷേത്രത്തിൻ്റെ അന്നത്തെ ശോചനീയാവസ്ഥയെക്കുറിച്ച് മലയാളം കേരള കൗമുദിയിൽ എല്ലാ പത്രത്തിലും ഉണ്ടായിരുന്നു. ഒരു ആർട്ടിക്കിൾ കൊടുത്തിരുന്നു, രക്ഷകരെ കാത്ത് കടലോരത്തൊരു ശിലാക്ഷേത്രം. അപ്പോൾ 1200 വർഷം പഴക്കമുള്ള അതും ആയരാജവംശത്തിൻ്റെ തലസ്ഥാനവും ആയിരുന്ന വിഴിഞ്ഞത്തിൻ്റെ ചരിത്രപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ അതിൽ കൊടുത്തിട്ടുണ്ട്, പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ 98 മുതൽ ഞങ്ങളിതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. അങ്ങനെ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ കൃഷ്ണൻകുട്ടി നായർ ആയിരുന്നു. അദ്ദേഹത്തിനെ കണ്ടു, സംസാരിച്ചു, ഞങ്ങളൊരു കമ്മിറ്റി രൂപീകരിച്ചു. അപ്പോൾ 2000 വരെ അദ്ദേഹവുമായിട്ട് നിരന്തരം ഞങ്ങൾ കൊട്ടാരത്തിൽ പോയി അശ്വതി തിരുനാളിനെ കണ്ടു. അവർ വേണ്ട സഹായം സപ്പോർട്ടും ചെയ്യാമെന്ന് പറഞ്ഞു.
പക്ഷേ ഈ കൃഷ്ണൻകുട്ടി നായർ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പിന്നെ ജില്ലാ പ്രസിഡൻ്റാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് വളരെ ആത്മാർത്ഥമായിട്ട് ഒരുപാട് ചർച്ചകളൊക്കെ നടത്തിയിട്ടും അദ്ദേഹത്തിന് പോലും താല്പര്യമില്ലായിരുന്നു. പിന്നെ അഡ്വക്കേറ്റ് ശാസ്തമംഗലം ഗോപാലകൃഷ്ണൻ നായരെ കണ്ടു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഈ ആയിക്കുടി ക്ഷേത്ര സമിതി എന്ന് പറഞ്ഞ ആ പേരിൽ ഞങ്ങളൊരു ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് അനുസരിച്ച് രജിസ്ട്രേഷൻ ചെയ്തു. അപ്പോൾ അന്ന് 995 രജിസ്ട്രേഷൻ നമ്പർ, തിരുവനന്തപുരം നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ 995 മാർച്ച് മാസം 2002 മാർച്ചിൽ ഞങ്ങൾ ആയിക്കുടി ക്ഷേത്ര സമിതി എന്ന് പറഞ്ഞ ഗുരുകുല വിദ്യാഭ്യാസ സൊസൈറ്റിയായിട്ട് ഈ ക്ഷേത്രത്തെ ഉദ്ധരിക്കാൻ വേണ്ടി എല്ലാ അതിൻ്റെ ബാക്കി പിന്നെ കേരള ഗവൺമെൻറ്റിൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറേ ചരിത്ര പുസ്തകങ്ങളും പിന്നെ ഈ 1200 വർഷം പഴക്കമുള്ളത് അന്നത്തെ ഫോട്ടോ സഹിതം നേരത്തെ നിലവിലുണ്ടായിരുന്ന ഫോട്ടോ സഹിതം ആർക്കിയോളജിക്കൽ തൃശ്ശൂരിൽ അവരുണ്ട്. 8-10 സ്റ്റില്ലുണ്ട്, അല്ല അത് ഒരുപാട് സ്റ്റില്ലുണ്ട്. ആ അമ്പലത്തിനെ കുഴിച്ചു കണ്ട അമ്പലമാക്കി മാറ്റി അതിനെ രജിസ്ട്രേഷൻ ചെയ്യിപ്പിച്ചു. അപ്പോൾ എന്നിട്ട് അതിന് ശേഷമാണ് പിന്നെ 2016-17 കാലഘട്ടങ്ങളിൽ നമ്മുടെ സുഹൃത്തിൻ്റെ നേതൃത്വത്തിൽ ജയകുമാർ ഉച്ചക്കട അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ആഴ്ചയിൽ ഒരു ദിവസം പിന്നെ അമ്പലം വൃത്തിയാക്കി വിളക്ക് കത്തിക്കാം, പൂജ ചെയ്യാം എന്നുള്ള ഒരു ധാരണയിൽ അതിനെ തുടർന്ന് പ്രവർത്തിച്ചു. പക്ഷേ രണ്ട് വർഷം വരെ അത് തുടർന്ന് പൊയ്ക്കൊണ്ടിരുന്നു. പിന്നെ ഭാഗ്യം കുറേ എന്തോ പിന്നെ ബുദ്ധിമുട്ട് കാരണം പിന്നെ അത് തുടർന്ന് നടത്താൻ കഴിയാതെ വന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ നമ്മുടെ തന്ത്രിയുടെ നേതൃത്വത്തിൽ പാരിപ്പള്ളിയിലുള്ള തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ മുന്നോട്ട് പിന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇതിന് ഈ ആയിരാജവംശത്തിൻ്റെ അതേ പ്രൗഢിയിൽ തന്നെയാണ് വീണ്ടും ഞങ്ങൾ ഈ അമ്പലത്തിനെ ലോകത്ത് പിന്നെ അറിയപ്പെടുന്ന ആരാധനാലയമാക്കി മാറ്റുകയും എല്ലാവർക്കും ഈ പുരാതനമായിട്ടുള്ള അമ്പലത്തെ വന്ന് കാണാനും പൂജിക്കാനും അതിന് വേണ്ട എല്ലാവിധ ഇത്രയും വർഷം വരെ ഉണ്ടായിരുന്ന എല്ലാ ദോഷങ്ങളും മാറ്റി ആ തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നല്ല രീതിയിൽ പൂജ കൊടുക്കുകയും ബാക്കി നിത്യ കർമാദികൾ നിത്യനിർഹാദി ക്രിയകൾ ചെയ്ത് ഈ ക്ഷേത്രത്തെ വിശ്വോത്തര അല്ലെങ്കിൽ ലോകം അറിയപ്പെടുന്ന ഒരു അമ്പലമാക്കി മാറ്റാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് ജയകുമാർ എന്നാണ്. എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരമാണ് ഞാൻ തന്ത്രിയെ കാണാനിടയുണ്ടായത്. അപ്പോൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. എനിക്ക് ഇതിനകത്ത് ഇവിടെ ഒരു ഗുഹാക്ഷേത്രം ഉള്ളത് മാത്രമേ അറിവുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു ക്ഷേത്രം ഉള്ളത് എൻ്റെ സുഹൃത്ത് വഴിയാണ് ഞാൻ ഇതറിഞ്ഞത്. അപ്പോഴത്തേക്കും ഈ ശോചനീയാവസ്ഥയിൽ കിടക്കുന്ന ഈ ക്ഷേത്രം എങ്ങനെയെങ്കിലും വളർത്തി വലുതാക്കി ഭക്തർക്ക് ഇവിടെ വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. അതുകൊണ്ടാണ് എൻ്റെ സുഹൃത്തായ കൃഷ്ണൻകുട്ടി കൂടെ ഞാൻ വിളിച്ചു. പുള്ളി ഇതിന് ഫുൾ സപ്പോർട്ട് തന്നു. എങ്ങനെയെങ്കിലും ഈ ക്ഷേത്രത്തിനെ വളർത്തി നമ്മുടെ ലോകത്ത് അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിലൊന്നാക്കി മാറ്റണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
ഈ ആയിക്കുടി ക്ഷേത്രം എന്ന വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഈ അമ്പലം വർഷങ്ങളായി അവഗണന അനുഭവിക്കുന്ന ക്ഷേത്രമാണ്. ദേവസ്വം ബോർഡുമായി പലപ്പോഴും നമ്മൾ ബന്ധപ്പെട്ട സമയത്ത് ഇതിന് മുൻകൈയെടുത്ത് പുനരുദ്ധരിക്കാനോ മറ്റോ അവർ തയ്യാറായിട്ടില്ല. ഈ അടുത്ത കാലത്ത് ശ്രീമാൻ ഗണനാഥൻ വൈദ്യരുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ സഹായത്തോടു കൂടി നമുക്കൊരു ക്ഷേത്ര ഉപദേശക സമിതി രൂപീകരിക്കുകയും അതിൻ്റെ ഫലമായി ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച ദേവപ്രശ്ന പരിഹാര പൂജയ്ക്കുള്ള കാര്യങ്ങൾ നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി വരുന്ന സമയത്ത് അതിൻ്റെ രണ്ട് വശങ്ങളിലായി ക്രിസ്ത്യൻ പള്ളിയും മുസ്ലിം പള്ളിയും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ മധ്യഭാഗത്തായി നിലനിൽക്കുന്ന ഈ അമ്പലം ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കൊണ്ട് ഈ തിരിച്ചറിയാതെ കിടന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതിനൊരു മാറ്റം ഉണ്ടായാലേ തരൂ, ഉണ്ടായാലേ പറ്റൂ. ഉണ്ടായില്ലെങ്കിൽ അത് ഹൈന്ദവ സമൂഹത്തിന് തന്നെ ഏറ്റവും വലിയ തീരാ നഷ്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ അദാനി പോലുള്ള വലിയ വലിയ മുതലാളിമാരോട്, കോർപ്പറേറ്റ് മുതലാളിമാരോട് നമുക്ക് ഒന്നേ ആവശ്യപ്പെടാനുള്ളൂ, നിങ്ങളുടെ കൂടി സഹായത്തോടു കൂടി മാത്രമേ ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം മറ്റും നടക്കുകയുള്ളൂ. നിങ്ങളെ എല്ലാവരുടെയും സാമ്പത്തികവും സാമൂഹികവും മായിട്ടുള്ള സഹായങ്ങൾ ഉണ്ടാകണമെന്ന് നമ്മൾ ആവശ്യപ്പെടുകയാണ് ഈ ഉപദേശക സമിതിക്ക് വേണ്ടി.